നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തഞ്ചാവൂരിലേക്കും കുംഭകോണവും ചിദംബരവും ഒക്കെ പോകാൻ സാധിക്കുന്ന ഒരു അടിപൊളി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനിന്റെ വിവരണമാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്കും സഹായിക്കണേ. ഈ ഒരു വീഡിയോ കേൾക്കാനായിട്ട് മാത്രമുള്ളതാണ് കേട്ടോ. ട്രെയിനിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടുപൊക്കോളൂ. നമുക്കുള്ളത് ഇന്ന് കേൾക്കാനുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമ്മുടെ ഇന്നത്തെ ആ ഒരു ട്രെയിനെ പരിചയപ്പെടാം. ട്രെയിൻ നമ്പർ 20692 താമ്പരം അന്ത്യോദയ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിവരണം. അന്ത്യോദയ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ, അതായത് ഈ അന്ത്യോദയ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ട്രെയിനുകൾ മുഴുവനും ജനറൽ കമ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള ട്രെയിനുകളായിരിക്കും കേട്ടോ. അതായത് UR unreserved ആയിട്ടുള്ള കോച്ചസ് മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ് അന്ത്യോദയ ട്രെയിനുകൾ കേട്ടോ. ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റ് മാത്രമാണ്, സ്ലീപ്പറോ AC കോച്ചസോ അങ്ങനെയുള്ള ഒന്നും ഈ ഒരു ട്രെയിനിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നുമാണ്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഉച്ചയ്ക്ക് ശേഷം 3:50 ആരംഭിക്കുന്ന train Tirunelveli junction, Virudhunagar junction, Madurai junction, Tiruchirappalli junction, Thanjavur junction, Kumbakonam, Chidambaram, Villupuram junction വഴി താമ്പരം വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിൻ മൊത്തത്തിൽ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും താമ്പരം വരെ കവർ ചെയ്യുന്ന ദൂരം 763 കിലോമീറ്റർ ആണ് കേട്ടോ. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3:50 ആരംഭിക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം വെളുപ്പിനെ 5:50 കൂടി താമ്പരത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 20691 ആയിട്ട് താമ്പരത്ത് നിന്ന് എല്ലാ ദിവസവും രാത്രി 10:40 ആരംഭിച്ചാൽ തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് 12:35 കൂടി നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന മുഴുവൻ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ട്രെയിൻ നമ്പർ 20692 താമ്പരം അന്ത്യോദയ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എല്ലാ ദിവസവും നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 3:50 ആരംഭിച്ച് പിന്നെ സ്റ്റോപ്പുള്ളത് 4:22 വള്ളിയൂരാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ വൈകുന്നേരം 5:05 തിരുനെൽവേലി ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ വൈകിട്ട് 6 മണിക്ക് കോവിൽപ്പട്ടിയും 6:15 സത്തൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ, 6:45 വിരുദനഗർ ജംഗ്ഷൻ, രാത്രി 7:40 മധുരൈ ജംഗ്ഷൻ, രാത്രി 9:05 ദിണ്ടിഗൽ ജംഗ്ഷൻ, രാത്രി 10:20 തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, രാത്രി 11:20 തഞ്ചാവൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. രാത്രി 11:20 ട്രെയിൻ തഞ്ചാവൂർ എത്തുന്നത്. അത് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്റ്റോപ്പ് 11:50 കുംഭകോണമാണ് കേട്ടോ. രാത്രി 11:50 കുംഭകോണം എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം അർദ്ധരാത്രി 12:30 മയിലാടുതുറൈ ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ അർദ്ധരാത്രി 1:15 ചിദംബരത്തേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അവിടെ സ്റ്റോപ്പുണ്ട്. പിന്നെ 1:55 തിരുപ്പദ്രിപ്പുലിയൂർ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ അവിടെ എത്തും. അത് കഴിഞ്ഞാൽ 3:10 വില്ലുപുരം ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ 4:40 ചെങ്കൽപ്പേട്ട ജംഗ്ഷൻ, അത് കഴിഞ്ഞാൽ വെളുപ്പിന് 5:50 ട്രെയിൻ താമ്പരത്തേക്ക് എത്തിച്ചേരുന്നതാണ്. അതായത് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ താമ്പരത്തേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 20691 ആയിട്ട് എല്ലാ ദിവസവും താമ്പരത്തുനിന്ന് രാത്രി 10:40 ആരംഭിച്ച് പിന്നെ രാത്രി 11:10 ചെങ്കൽപ്പേട്ട ജംഗ്ഷനിലേക്ക് എത്തും. അത് കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം അർദ്ധരാത്രി 12:40 വില്ലുപുരം ജംഗ്ഷൻ, 1:20 തിരുപ്പട്രിപ്പുലിയൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ, അത് കഴിഞ്ഞാൽ 2:30 ചിദംബരത്തേക്കും 3:30 മയിലാടുതുറൈ ജംഗ്ഷനിലേക്കും 3:50 കുംഭകോണവും വെളുപ്പിനെ 4:40 തഞ്ചാവൂർ ജംഗ്ഷനും 6:05 തിരുച്ചിറപ്പള്ളി ജംഗ്ഷനും 7:20 ദിണ്ടിഗൽ ജംഗ്ഷനും 8:25 മധുരൈ ജംഗ്ഷനും 9:05 വിരുദനഗർ ജംഗ്ഷനും 9:30 സത്തൂരും 9:45 കോവിൽപ്പട്ടി, 10:55 തിരുനെൽവേലി ജംഗ്ഷൻ, രാവിലെ 11:30 വള്ളിയൂർ, ഉച്ചയ്ക്ക് 12:35 ട്രെയിൻ ഡെസ്റ്റിനേഷനായ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഡയറക്റ്റ് തഞ്ചാവൂരിലേക്ക് പോകാൻ വേണ്ടി മാത്രമേ ട്രെയിനുള്ളൂ. അതൊരൊറ്റ ട്രെയിൻ മാത്രം നമ്മുടെ കാരൈക്കൽ എക്സ്പ്രസ് ആണ്. എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിനാണ്. എറണാകുളം, തൃശ്ശൂർ അങ്ങനെ പോകുന്ന ട്രെയിനാണത്. ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ കോട്ടയം ഭാഗത്തേക്കോ അല്ലെ ആലപ്പുഴ ഭാഗത്തേക്കോ കൊല്ലം, തിരുവനന്തപുരം ഇങ്ങോട്ടൊന്നും സർവീസ് ഇല്ലാത്തൊരു ട്രെയിനാണ്. തഞ്ചാവൂരിലേക്ക് ആ ഒരൊറ്റ ട്രെയിൻ മാത്രം, കാരൈക്കൽ എക്സ്പ്രസ് മാത്രം. പിന്നെ ചിദംബരത്തേക്കും കുംഭകോണത്തേക്കും ഡയറക്റ്റ് നമുക്ക് കേരളത്തിൽ നിന്ന് പോകാൻ ഒരൊറ്റ ട്രെയിനും ഇല്ല. അപ്പൊ ഇന്ന് ഈ പരിചയപ്പെടുത്തിയ ട്രെയിൻ, അതായത് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ എന്തുകൊണ്ടും പ്രയോജനമാകുന്നത് തിരുവനന്തപുരം കൊല്ലം ജില്ലക്കാർക്കാണ് കേട്ടോ. തിരുവനന്തപുരം കൊല്ലം ജില്ലക്കാർക്ക് വളരെ എളുപ്പത്തിൽ നാഗർകോവിൽ ജംഗ്ഷനിൽ ചിലവ് ചുരുക്കിയും വരാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ട്രെയിൻ പിടിച്ച് തഞ്ചാവൂരോ കുംഭകോണോ ചിദംബരവും പോകാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ജനറൽ കമ്പാർട്ട്മെന്റ് ഉള്ള ഒരു ട്രെയിൻ ആയതുകൊണ്ടും ഇതിനകത്ത് ഇരിക്കാൻ സീറ്റും ലഭിക്കും. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ട്രെയിൻ ആയതുകൊണ്ട് ഇതിനകത്ത് ഇരിക്കാൻ സീറ്റ് എന്തായാലും ലഭിക്കുന്നതാണ്. തിരിച്ചു വരുന്ന കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻ്റായി ഒന്ന് അറിയിക്കുക കേട്ടോ. തിരിച്ചു വരുന്നതും വലിയ ബുദ്ധിമുട്ട് ഇല്ല എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം ഇത് മുഴുവനും ജനറൽ കമ്പാർട്ട്മെന്റുകളല്ലേ. പിന്നെ യാത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. താമ്പരത്ത് നിന്ന്, അതായത് താമ്പരം ടു നാഗർകോവിൽ ജംഗ്ഷൻ വരെ ജനറലിന് ഒരാൾക്ക് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പം നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും തഞ്ചാവൂരാണെങ്കിലും കുംഭകോണം ആണെങ്കിലും ചിദംബരം ആണെങ്കിലും അതനുസരിച്ച് കുറവായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, അന്ത്യോദയ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനാണിത്. ഒരുപാട് സ്റ്റേഷനുകളിലൊന്നും സ്റ്റോപ്പുകളില്ല. നിങ്ങൾ ഇന്നത്തെ ഈ സ്റ്റോപ്പുകൾ ഞാൻ പറയുന്നതൊക്കെ ശ്രദ്ധയോടെ കേട്ടല്ലോ. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് സ്റ്റേഷനുകളിലൊന്നും അങ്ങനെ സ്റ്റോപ്പില്ല. നല്ല അടിപൊളി ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ഈ ഒരു ട്രെയിനിൻ്റെ വിവരം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായവും നിങ്ങൾ കമൻറ്റായി അറിയിക്കുക കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഉപകാരപ്രദമായി നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ഒരു ലൈക്കും ഷെയറും കമൻറ്റും നിങ്ങൾ എന്തായാലും അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.